എറണാകുളം-അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സഭാ നേതൃത്വത്തിന്റെ അന്ത്യശാസനം തള്ളി വിമത വിശ്വാസികളും വൈദികരും. വെള്ളിയാഴ്ച സിനഡ് ചേരാനിരിക്കെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം പ്രതിരോധിക്കാനുള്ള വിമതരുടെ തീരുമാനം. ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന നടപ്പാക്കിയില്ലെങ്കിൽ വൈദികരെ പുറത്താക്കുമെന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലറാണ് നിലവിലെ പ്രതിഷേധത്തിന് കാരണം.
ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന നിലപാട് കടുപ്പിച്ചാണ് സീറോ മലബാർ സഭാ നേതൃത്വം സർക്കുലർ പുറപ്പെടുവിച്ചത്. സെന്റ് തോമസ് ദിനമായ ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന വേണമെന്നാണ് സർക്കുലറിലെ നിർദ്ദേശം. നിർദ്ദേശം ലംഘിക്കുന്ന വൈദികരെ മുന്നറിയിപ്പില്ലാതെ പുറത്താക്കും. നടപടി നേരിടുന്ന വൈദികർ നടത്തുന്ന വിവാഹങ്ങൾ അസാധുവാകും. സർക്കുലർ അടുത്ത ഞായറാഴ്ച അതിരൂപതയിലെ എല്ലാ പള്ളികളിലും വായിക്കണം എന്നുമായിരുന്നു സർക്കുലറിന്റെ ഉള്ളടക്കം. എന്നാൽ സഭാ നേതൃത്വത്തിന്റെ സർക്കുലർ അൽമായ മുന്നേറ്റം തള്ളി. എറണാകുളം അതിരൂപതയിലെ ഒരു പള്ളിയിലും സർക്കുലർ വായിക്കാൻ അനുവദിക്കില്ലെന്നാണ് വിമത വിശ്വാസികളുടെ തീരുമാനം. വരുന്ന ഞായറാഴ്ച അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികൾക്ക് മുന്നിൽ സർക്കുലർ പരസ്യമായി കത്തിക്കും. സിനഡ് തീരുമാനം പിൻവലിക്കാൻ സഭാ നേതൃത്വം തയ്യാറാകണം. ഇല്ലെങ്കിൽ ജൂലൈ 3-ന് ശേഷമുള്ള വിശുദ്ധ കുർബാനകളിൽ മാർപ്പാപ്പയുടെ പേര് മാത്രം പറഞ്ഞാൽ മതി. മറ്റു മെത്രാന്മാരുടെ പേര് പ്രാർത്ഥനയിൽ ഉപയോഗിക്കരുത് എന്നുമാണ് വിമത വിശ്വാസികളുടെ കൂട്ടായ്മയായ അൽമായ മുന്നേറ്റത്തിന്റെയും വിമത വൈദികരുടെയും ആവശ്യം.
ഈ സർക്കുലർ ഏതെങ്കിലും ഒരു വൈദികൻ ഈ 16-ാം തീയതി ഞായറാഴ്ച പള്ളികളിൽ വായിക്കാൻ മുതിർന്നാൽ അൽമായ മുന്നേറ്റം വിശ്വാസികൾ അതിശക്തമായി അതിനെതിരെ പ്രതിഷേധിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ തീരുമാനം.
സീറോ മലബാർ സഭയുടെ പരമാധികാരമുള്ള സിനഡിൻ്റെ ആലോചനകൾക്ക് മുൻപ് വഴിവിട്ട രീതിയിൽ വന്ന സർക്കുലർ ഞങ്ങൾ തിരസ്കരിക്കുന്നു. ഞങ്ങളത് സ്വീകരിക്കുന്നില്ല. ഞങ്ങളുടെ പള്ളികളിൽ ഇത് വായിക്കുന്നില്ല. ജൂലൈ 3-ാം തീയതിയും ഞങ്ങൾ ജനാഭിമുഖ കുർബാന തന്നെ ചൊല്ലും. സത്യവും നീതിയുമില്ലാത്ത സഭ ക്രിസ്തുവിൻ്റെ സഭയല്ല.
സർക്കുലറിന് പിന്നാലെ ചേർന്ന അൽമായ മുന്നേറ്റ യോഗം പ്രവർത്തകർ ബിഷപ്പ് ഹൗസിന് മുന്നിൽ സർക്കുലർ കത്തിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.